വേനൽ കടുത്തതോടെ കുടിവെള്ളക്ഷാമമാണ് എങ്ങും. കൊല്ലം പെരിനാട് പഞ്ചായത്തിൽ കുടിവെള്ളം കിട്ടാതായിട്ട് രണ്ടാഴ്ചയായി കഴിഞ്ഞു. നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല രണ്ടാഴ്ച കുടിവെള്ളം കിട്ടാതെ ജീവിക്കുക എന്നത്. വെള്ളം പമ്പ് ചെയ്യാനുള്ള മോട്ടോർ കത്തിപ്പോയതാണ് കുടിവെള്ള വിതരണം തടസ്സപ്പെടാൻ കാരണമെന്നാണ് ഇപ്പോൾ Water authority അറിയിക്കുന്നത്. Kollam Perinad, Vellimon east, west, Ambalakkada, village junction എന്നിവിടങ്ങളിലെ 4000-ത്തോളം കുടുംബങ്ങളാണ് ഈ ചൂടത്ത് കുടിവെള്ളം കിട്ടാതെ വിഷമിക്കുന്നത്. ദിലീപ് ദേവസ്യുണ്ട്. ദിലീപ്, രണ്ടാഴ്ചയായി വെള്ളം കിട്ടാനില്ലാത്ത അവസ്ഥ ചിന്തിക്കാൻ പോലും ആകുന്നില്ല. അതും 4000-ത്തോളം കുടുംബങ്ങൾക്ക് എത്രത്തോളം ദുരിതപൂർണമാണ് അവരുടെ ജീവിതം. എന്താണിപ്പോൾ അധികൃതർ ഇതിന് പറയുന്ന ന്യായീകരണം?
വിനീത, വെള്ളത്തിന് വേണ്ടി കാത്തിരിപ്പാണ് ഇവിടെയുള്ളവർ. ഈ കൊല്ലം ജില്ലയിലെ ചൂട് ഇപ്പോൾ 39 കഴിഞ്ഞ് 40-ലേക്ക് എത്തുമ്പോൾ നമ്മൾക്കറിയാം വെള്ളമില്ലാതെ ഒരു തരത്തിൽ പോലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പെരിനാട് പഞ്ചായത്തിലെ പുനരധിവാസ കോളനിയിലാണ്. ഇവിടെ ഇതാ എൻ്റെ ചുറ്റിലും ഇവിടെ വെള്ളത്തിന് വേണ്ടി, അതായത് കുടിവെള്ളത്തിന് വേണ്ടി പാത്രങ്ങൾ നിരത്തി വെച്ച കാഴ്ചയാണ്. ഇവിടെ ഒന്നരാടൻ ഒന്നരാടൻ ആണ് വെള്ളം വരിക എന്നാണ് ഇവിടുത്തെ ഉള്ള ആളുകൾ പറയുന്നത്. ഇപ്പോൾ വെള്ളം ഇന്ന് വന്നിട്ടില്ല, ഇന്നലെ ഇന്നുമായിട്ട് വന്നിട്ടില്ല. അപ്പം നാളെ വെള്ളം വരും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടെ തന്നെ നേരത്തെ തന്നെ പാത്രങ്ങളെല്ലാം നിരത്തി വെച്ചിരിക്കുകയാണ്. ഈ പ്രദേശത്ത് മോട്ടോർ കത്തിയതാണ് കുടിവെള്ളം വിതരണം മുടങ്ങിയതെന്നാണ് പറയുന്നത്. ശാശ്വതമായ ഒരു പരിഹാരത്തിന് ഇവർ പറയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പുനരധിവാസ കോളനിയിലാണ്. ഈ കോളനിയിലെ ആൾ ഇതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അങ്ങനെയുള്ള 4000-ത്തോളം കുടുംബങ്ങൾക്കാണ് വെള്ളം കിട്ടാതെ, കുടിവെള്ളം, അതായത് ഈ ചൂടത്ത് കുടിവെള്ളം കിട്ടാത്ത ഒരു അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റാത്ത, പക്ഷേ ഇത് നേരിട്ട് അനുഭവിക്കുന്ന ആളുകളാണ് ഇപ്പം എന്നോടൊപ്പം ഉള്ളത്. കുടിവെള്ളത്തിന് വേണ്ടി സ്വന്തം വീട്ടിലെ പാത്രങ്ങളടക്കം, നേരത്തെ ഒരു ചേച്ചി പറഞ്ഞു കുളിച്ചിട്ട് ദിവസം.
അന്ന് 5-6 ദിവസമായി മക്കളെ വെള്ളം ഇല്ലാത്തതുകൊണ്ട് കുളിയില്ല, നനയില്ല. വല്ല ആശുപത്രി പോയി ഈ കൊച്ചിൻ്റെ കൂടെ പോയി നിൽക്കുമ്പോൾ ഒന്ന് കുളിക്കും, അത്രയേ ഉള്ളൂ.
ഞങ്ങൾക്ക് എല്ലാ പാർട്ടിക്കാരും എല്ലാ മന്ത്രിയും കലക്ടറും അവരും ഇവരും ഒക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് ഇവിടെ വെള്ളം തരാം, പുനരധിവാസ കോളനി വെള്ളം തരാം, വോട്ട് ചെയ്ത് വെള്ളം തരാമെന്ന്. ഇത് വോട്ട് ചെയ്ത് വോട്ട് ചെയ്ത് 32 വർഷമായി ഞങ്ങൾക്ക് വെള്ളമില്ല. 300 രൂപ കൊടുത്ത് ഞങ്ങൾ ഓരോ ടാങ്ക് വെള്ളം അടിക്കുക. ഞങ്ങളെ മക്കൾക്ക് നല്ല ദിവസവും കുളിക്കാൻ പോലും പറ്റത്തില്ല. അന്നന്ന് ഞങ്ങൾ കൊണ്ടുവന്ന് ജീവിക്കുന്നവർ എങ്ങനെ 300 400 കൊടുത്ത് വെള്ളം അടിക്കും? ഇപ്പം മെനങ്ങാന്ന് 500 രൂപയ്ക്കാണ് 2 ടാങ്ക് വെള്ളം ഞാൻ അടിച്ചത്. ഞങ്ങൾക്ക് വെള്ളമില്ല. ഒരു ടാങ്ക് വെള്ളം കൊണ്ട് തന്നാലും ഒരു ട്രമ്മി തരും, അതിൽ കൂടുതൽ തരത്തില്ല വെള്ളം. പിന്നെ എന്തോ അത് ഞങ്ങൾ വിളിച്ച് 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 ഇരിക്കണം, ഞങ്ങൾക്ക് വെള്ളം വാ വെള്ളം വാന്ന്. ഇന്ന് കൊണ്ടു തരാമെന്ന് പറഞ്ഞു ഇത്രയും നേരമായിട്ട് കൊണ്ടു തന്നില്ല. ഈ വീടുകളൊക്കെ നോക്കേ, ഇങ്ങനെ ജീവിക്കുന്ന ഞങ്ങൾ എങ്ങനെ വെള്ളം അടിക്കും? ഞങ്ങളെ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഒരു മനുഷ്യനും ഈ കോളനിയിൽ ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കുന്നില്ല.
ചേച്ചി, ഈ വെള്ളം എപ്പോഴേക്കാണ് വരാറ് സാധാരണ?
4 ദിവസം 5 ദിവസം വിട്ട് ഇപ്പം ഈ ഇതുണ്ടല്ലോ അന്നേരേ വരുന്നുള്ളൂ. അല്ലാതെ ഇവിടെ വെള്ളം വരാറുമില്ല, എടുക്കാറുമില്ല. ഞങ്ങൾ 300 രൂപ കൊടുത്ത് വെള്ളം അടുപ്പിക്കുകയാണ്. ഞങ്ങൾ ഒത്തിരി പ്രാവശ്യം പറയും എൻ്റെ വീടിങ്ങനെ കിടക്കുന്ന എന്തെങ്കിലും ഒരു വഴി. ഇതുവരെ ഒരു ആൾക്കാർ ഒന്നും ഞങ്ങളെ സഹായിച്ചിട്ടില്ല. ഇവിടെ വന്ന് ഇത്രയും കാലം ആരും സഹായിച്ചിട്ടുമില്ല, എടുത്തിട്ടുമില്ല. ഇതുപോലെ ഞങ്ങൾ കിടക്കുക ഇതിനകത്ത്.
ചേച്ചി, ഈ വെള്ളം വരാറുണ്ടെന്നാണ്?
എലക്ഷൻ പ്രമാണിച്ച് ഇപ്പം മെമ്പർ ഇടപെട്ടിട്ട് ഇടയ്ക്ക് വെള്ളം വരും. പിന്നെ തീരെ വെള്ളമില്ല എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടുത്തെ വാർഡ് മെമ്പർ അയാളുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ പൈസ കൊടുത്തിട്ടാണ് വെള്ളം വരുന്നത്. പെരിനാട് പഞ്ചായത്തിൻ്റെ അവഭാഗത്തിലാണ് നമുക്കിവിടെ വെള്ളം കിട്ടാത്തത്. ഇവിടെ മോട്ടർ കത്തിപ്പോയെന്ന് പറഞ്ഞ് അതിന് ശേഷം ടാങ്ക് വെള്ളം അവർ തരുന്നില്ല. അതൊക്കെ ഇവിടുത്തെ വാർഡ് മെമ്പർ ഒരുപാട് സംസാരങ്ങൾ നമുക്ക് അറിയിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇതേപോലെ വെള്ളത്തിന് വേണ്ടി ഇതാകുമ്പോഴത്തേക്ക് പല ആൾക്കാർ ചേർന്നിട്ടാണ് ഇവിടെ പ്രശ്നമാണ്. പാർട്ടി തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരസിയാണ് ഇവിടുത്തെ കാര്യങ്ങൾ മുടക്കിയിട്ടേക്കുന്നത്. ഈ 32 വർഷമായിട്ട് ഈ കോളനിക്കകത്ത് ഒരുപാട് അനീതി മാത്രമാണ്. ഈ കോളനിയുടെ പേരും പറഞ്ഞിട്ട് എല്ലാം അവരായിട്ട് തന്നെ എടുക്കുന്നതാണ്.
ചേട്ടാ, ഈ 32 വർഷമായിട്ട് വെള്ളം കിട്ടും. ചേട്ടൻ ഈ എങ്ങനെയാണ് നിങ്ങൾ കിണർ കുഴിച്ചാലും വെള്ളം കിട്ടത്തില്ലേ?
കിണർ കുഴിച്ചാലും വെള്ളം കിട്ടും. അതിന് പൈസ വേണ്ടേ നമുക്ക്? നമുക്ക് പൈസയില്ല, ഒന്നുമില്ല. നമ്മൾ കിടന്ന് ഇന്ന് ഇപ്പോൾ എനിക്ക് വയസ്സായി, ഞാൻ പോയി ജോലി ചെയ്തിട്ട് എന്താ കൊണ്ടുവരാൻ ഒക്കും? ജോലിക്ക് പോകാനൊക്കൂ? ഒന്നും ഒക്കൂല, ഒന്നും ഒക്കൂല. ഇതാണ് ഇവിടെ നടക്കുന്ന സ്ഥിതി. ഇവിടെ കിണർ കുഴിച്ചിട്ടും വെള്ളം കിട്ടുന്നില്ല.
ഇവിടെ വോട്ട് ചോദിച്ച ആൾക്കാർ എത്തി തുടങ്ങിയോ?
2-3 പേര് പാർട്ടിക്കാർ വന്നു. പിന്നെ.
എന്താ ചേച്ചി വോട്ട് ചോദിച്ചിട്ട്?
ഇവിടെ വോട്ട് ചോദിച്ച ആൾക്കാർ വരും. വരുന്നത് എന്തൊക്കെ പറഞ്ഞാണെന്നറിയാമോ? ഈ കയറി വരുന്ന ഫസ്റ്റ് നിങ്ങൾ കയറി ഇങ്ങോട്ട് വരുമ്പോൾ ഒരു റോഡുണ്ട്. ആ റോഡിൻ്റെ വീഡിയോ ആണ് ആദ്യം എടുക്കേണ്ടത്. ആ റോഡിൽ കൂടി ഓട്ടോ ഓടിച്ചു വന്നാൽ ഓട്ടോ ചരിഞ്ഞ് പകുതി വശം ചരിഞ്ഞാണ് വരുന്നത്. ആ റോഡ് വൃത്തിയാക്കി തരാമെന്ന് പറഞ്ഞാണ് ഈ 5 വർഷം കൊണ്ട്, ഈ 5 വർഷമായി ഞാൻ വന്നിട്ട്, ഈ 5 വർഷം കൊണ്ട് അവർ വോട്ട് ചോദിച്ച് വരുന്ന ഇതും പറഞ്ഞിട്ടാണ് റോഡ് വൃത്തിയാക്കി തരാമെന്ന് പറഞ്ഞ്. ആ റോഡ് വൃത്തിയാക്കാൻ ഇന്ന് വരെ അവരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. ആ കയറി വരുന്ന ഭാഗത്തുള്ള ആൾക്കാരാണ് സമ്മതിക്കുന്നത്.
അതുകൊണ്ട് കുടിവെള്ളത്തിന് വണ്ടി വരാൻ ബുദ്ധിമുട്ടുണ്ടോ?
വണ്ടി വരാൻ ബുദ്ധിമുട്ടാണ്, വണ്ടി ചരിയും. കാരണം ഇത്രയും ലോഡും വണ്ടിയും വെച്ചല്ലേ വെള്ളം വരുന്നത്. വണ്ടി ചരിയും, അതുകൊണ്ട് വെള്ളം വരത്തില്ല. വെള്ളം കൊണ്ടുവന്നാൽ തന്നെ 3 പാത്രത്തിൽ ഒരു വീട്ടിൽ വെള്ളം കൊടുക്കും. 3 പാത്രം വെള്ളം എന്തിനുണ്ട്? ഒരു കാര്യത്തിനും ഇല്ല. എൻ്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം ഒരു ടാങ്ക് വെച്ചപ്പോൾ അവർ പറഞ്ഞ എന്താണെന്നറിയോ, ഇതിനകത്ത് തരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് അര ടാങ്ക് വെള്ളമാണ് അതിനകത്ത് തന്നത്.
ഇപ്പൊ ഈ വോട്ട് ചോദിച്ച് വരുന്നവരടുത്ത് നിങ്ങൾ പറയാൻ പോകുന്നത് എന്താ?
ഇനി വോട്ട് ചോദിച്ചിട്ട് ഇതിനകത്തോട്ട് ആരും വരണ്ടേ. ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ല. നമ്മൾ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട്
എന്താ അമ്മേ,
ഞങ്ങൾ വോട്ട് ചെയ്യത്തില്ല, ചെയ്യത്തില്ല. എന്തിനാ ചെയ്യുന്നത്? ഞങ്ങൾക്കൊരു അടച്ചുറപ്പുള്ള വീടുണ്ടോ? ഞങ്ങൾക്കൊന്നുമില്ല, ഒരു കക്കൂസില്ല. പൈസ തന്നെ ഞാനാ. 35 വർഷമായി ഞങ്ങളിവിടെ വന്നിട്ട്, ഞങ്ങൾ ഈ കോളനിക്കാർ. ഞങ്ങൾക്ക് ഒരു ആനുകൂല്യങ്ങൾ ഇവിടെ ആരും വരത്തില്ല പൊന്നു മോനെ, സത്യമാ.
ഇവിടെ ആരും വരാറില്ലേ ഉമ്മയുടെ?
ആ ഞാൻ
വരും. ഇലക്ഷൻ വരുമ്പോൾ മാത്രം അവരിവിടെ വരും, അല്ലാതെ അവർ ഇങ്ങോട്ട് കയറത്തേ ഇല്ല.
മുകേഷ് വന്നായിരുന്നു അവിടെ?
ഇന്ന് വരെ ഈ കോളനിക്കകത്ത് ജയിച്ച ഒരാളും മുകേഷ് സാറല്ല, പ്രേമചന്ദ്രൻ സാറല്ല, ഇനി ആരും മേഴ്സിക്കുട്ടിയമ്മ പോലും ഇതിനകത്ത് ഈ കോളനിക്കകത്ത് കയറിയിട്ടില്ല.
പ്രേമേന്ദ്രനോ?
ഈ കോളനിക്കകത്ത് ഒരേ വാലും വരത്തില്ല. എല്ലാവരും വരും, പ്ലാമുക്ക് ജംഗ്ഷനിൽ വരും, അവരെയൊക്കെ കാണും, അവർക്കൊക്കെ കൈ കൊടുക്കും, എല്ലായിടും പോകും.
വിനീത, ചോദിക്കുകയാണെങ്കിൽ ഇനി ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് പറയാനുണ്ടാവും. കേട്ടല്ലോ കാര്യങ്ങളൊക്കെ തന്നെ. അതായത് ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നമ്മളുടെ വീട്ടിലൊക്കെ തന്നെ കുടിവെള്ളമില്ലാതെ ഒരു കാര്യം, നേരത്തെ ആ ചേച്ചി പറഞ്ഞതുപോലെ ചേച്ചിയുടെ കുട്ടി ആശുപത്രിയിലാണ്, അവിടെ നിന്ന് ആ ആശുപത്രിയിൽ പോയിട്ടാണ് കുളിക്കുക എന്നുള്ളതാണ് പറഞ്ഞത്. അങ്ങനെ ഈ പാത്രങ്ങൾ നിരത്തി വെച്ചിരിക്കുന്നത് ഒരു നേരത്തെ ഒരു വീട്ടിലേക്ക് 3 പാത്രം വെള്ളമാണ് കൊടുക്കുക. ഇങ്ങനെയുള്ള ആർക്കാണ് തികയുക? ഒരു 3 പാത്രം വെള്ളം കൊണ്ട് എന്ത് കാര്യങ്ങൾ നടക്കുമെന്നാണ് ചോദിക്കുന്നത്.
ശരി ദിലീപ്, അത് തന്നെയാണ് ചോദ്യം.
ഒരുപക്ഷെ ഇവിടെ
പെരിനാട് പഞ്ചായത്തിലെ ദുരിതമാണ് നമ്മൾ കണ്ടത്. കുടിവെള്ളം കിട്ടാതായിട്ട് രണ്ടാഴ്ചയായി. 4000-ത്തോളം വരുന്ന കുടുംബങ്ങളാണ് അവിടെ ദുരിതം അനുഭവിക്കുന്നത്. ഇപ്പോഴത്തെ പ്രശ്നമല്ല, വേനൽ കടുത്തതോടെയല്ല, അവർക്ക് നിരന്തരം അവർ അനുഭവിക്കുന്ന പ്രശ്നം തന്നെയാണ്. ഇതുവരെ അധികാരികളുടെ ഒരു നോട്ടം അവിടേക്ക് വന്നിട്ട് പോലുമില്ല എന്നാണ് പറയുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടൽ ഉണ്ടായേ മതിയാകുള്ളൂ. വേനൽ കടുത്തതോടെ നമുക്കറിയാം കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്.